മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും താരമാണ് ശ്രുതി രജനീകാന്ത് ചക്കപ്പഴം എന്ന ഹാസ്യ പരമ്പരയിലൂടെയാണ് ശ്രുതി താരമാകുന്നത് പരമ്പരയിൽ പൈങ്കിളി എന്ന കഥാപാത്രമായാണ് ശ്രുതി എത്തിയത് തന്റെ സ്വാഭാവികമായ അഭിനയം കൊണ്ടും തമാശ അവതരിപ്പിക്കാനുള്ള കഴിവുകൊണ്ടും ശ്രുതി വളരെ പെട്ടെന്ന് തന്നെ താരമായി മാറുകയായിരുന്നു സീരിയൽ അഭിനയത്തിന് പുറമെ ആർ ജെ ആയും ശ്രുതി സാന്നിധ്യം അറിയിച്ചതാണ് ഇപ്പോഴിതാ സിനിമയിലും സാന്നിധ്യമായി മാറുകയാണ് ശ്രുതി രജനീകാന്ത് അതേസമയം തന്റെ ജീവിതത്തിൽ ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളും ശ്രുതിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോഴിതാ മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിൽ താൻ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രുതി ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ശ്രുതി മനസ്സ് തുറക്കുന്നത് ആ വാക്കുകൾ ഇങ്ങനെയാണ് വണ്ണം വെക്കുക എന്നത് എനിക്ക് വെല്ലുവിളിയാണ് എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര എളുപ്പമാണ് പച്ചവെള്ളം കുടിച്ചാൽ മതി പക്ഷേ എനിക്കത് ഭയങ്കര വെല്ലുവിളിയാണ് എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വണ്ണം വെക്കുക എന്നത് കോവിഡ് സമയത്ത് പൊട്ടനെ ലോട്ടറി അടിച്ചതുപോലെയാണ് ഞാൻ വണ്ണം വെക്കുന്നത് അതിനു മുമ്പ് ഇങ്ങനെയായിരുന്നു ആ സമയത്ത് വണ്ണം വെച്ചു അപ്പോഴാണ് ചക്കപ്പഴത്തിൽ വരുന്നത് ശ്രുതി പറയുന്നുണ്ട് അതിനാൽ ആളുകൾക്ക് ബബ്ലി എന്നെ അറിയൂ പെട്ടെന്ന് മാറിയപ്പോൾ അവർക്ക് എന്നെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല അതിനാൽ എന്നെ മാറ്റിക്കളണം എന്നുവരെ അവർ പറയാൻ തുടങ്ങി പക്ഷെ എന്റെ രോഗം രോഗാവസ്ഥ കാരണം എനിക്ക് വണ്ണം വെക്കാൻ സാധിച്ചിരുന്നില്ല അങ്ങനെ പറ്റാതെ വരുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട് കാരണം എനിക്കും ഇഷ്ടം കുറച്ച് ബബ്ലി ആയിരിക്കാനാണ് പെട്ടെന്ന് മാറിയപ്പോൾ അവർക്ക് എന്നെ അംഗീകരിക്കാനേ സാധിക്കുന്നില്ല അതിനാൽ എന്നെ മാറ്റിക്കളയണം എന്ന് വരെ അവർ പറയാൻ തുടങ്ങി പക്ഷേ എന്റെ രോഗാവസ്ഥ കാരണം എനിക്ക് വണ്ണം വെക്കാൻ സാധിച്ചിരുന്നില്ല അങ്ങനെ പറ്റാതെ വരുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട് കാരണം എനിക്കും ഇഷ്ടം കുറിച്ച് ബബ്ലി ആയിരിക്കാനാണ് അതെനിക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടാണ് തോന്നിയതെന്നും ശ്രുതി പറയുന്നു ഇൻഡസ്ട്രിയിൽ ബ്യൂട്ടി ഫിഗർ എന്നതും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്നാണ് ശ്രുതി പറഞ്ഞത് പക്ഷേ ഇപ്പോൾ കുറെ മാറിയിട്ടുണ്ട് ഇപ്പോൾ മെലിഞ്ഞവരെയും കാസ്റ്റ് ചെയ്യുന്നുണ്ട് നായികയായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യണം എന്നില്ലല്ലോ ഞാൻ നാല് സിനിമ ചെയ്തിട്ടുണ്ട് ആളുകളുടെ കാഴ്ചപ്പാടാണ് ഇപ്പോഴും മാറാത്തത് എന്നാൽ സിനിമയിൽ ഇപ്പോഴും മാറാത്ത ചിലരുണ്ടെന്നും ശ്രുതി തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നുണ്ട് തനിക്ക് വന്നൊരു നല്ല സിനിമ നഷ്ടമായത് ഞാൻ മെലിഞ്ഞിരുന്നത് മെലിഞ്ഞിരുന്നതായതുകൊണ്ടെന്നാണ് ശ്രുതി പറഞ്ഞത് അതും ലീഡ് റോൾ ആയിരുന്നില്ല ലീഡിന്റെ നായികയായിട്ടായിരുന്നു എന്നും ശ്രുതി പറയുന്നു ചിലരുണ്ടാകും അങ്ങനെ എന്നാലും പൊതുവെ എല്ലാവരും അങ്ങനെയല്ല അനൂപേന്റെ സിനിമയിൽ അഭിനയിച്ചപ്പോൾ അങ്ങനെ അവർ കണ്ടിരുന്നില്ല അവർ നോക്കുന്നത് കഥാപാത്രം ഞാൻ എങ്ങനെ പുൾ ഓഫ് ചെയ്യും എന്ന് മാത്രമാണ് പപ്പേട്ടൻ ക്യൂൻ എലിസബത്തിലേക്ക് വിളിച്ചതും അങ്ങനെയാണ് അതിനാൽ എല്ലാവരും അങ്ങനെയാണെന്ന് താൻ ചിന്തിക്കുന്നില്ലെന്നാണ് ശ്രുതി പറയുന്നത്